ഗുജറാത്തിലെ ഗാന്ധിധാമിലാണ്. വളരെ വലിയ തണുപ്പാണ് ഇപ്പോൾ. കാശ്മീരിലേക്കുള്ള യാത്രയിലാണ്. കാശ്മീരിൻ്റെ തണുപ്പിൻ്റെ ഏകദേശം കുറച്ചൊക്കെയാണ് ഇവിടെ ഉള്ളത്. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി. ഇന്നലെ രാത്രിയാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. കാശ്മീരിലേക്കുള്ള യാത്ര നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ കരുതിയിട്ടാണ് പലരും അതിന് തയ്യാറെടുക്കാത്തത്. പക്ഷേ കേരളത്തിൽ നിന്ന് കാശ്മീരിൽ പോവുക വളരെ സിമ്പിളാണ്. ആകെ 60 മണിക്കൂറാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അതിലൊരു 30 മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ ഗുജറാത്തിലെത്തിയത്. അടുത്ത യാത്ര 11 മണിക്കാണ്. വളരെ നേരത്തെ പുറത്തിറങ്ങി പള്ളിയിൽ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ട്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ഇതാണ്. നാട്ടിൽ ബിരിയാണി എന്ന് പറഞ്ഞ് വലിയ ഷോപ്പിലൊക്കെ കയറുമെങ്കിലും ഇവിടുത്തെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബിരിയാണി ഷോപ്പാണിത്. 50 രൂപക്ക് ഒരു പ്ലേറ്റ് ബിരിയാണി, അതാണ് ഇവിടുത്തെ കണക്ക്. സൂപ്പറായിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ബിരിയാണി, അതിവിടുത്തെ ഒരു ശീലമാണ്. ഏതായിരുന്നാലും ആ ബിരിയാണി കഴിച്ച് ഞങ്ങൾ യാത്ര തുടരും. ഞാനും എൻ്റെ കൂടെ സിയാദും ഉണ്ട്. തുടർന്ന് ഓരോ കാര്യങ്ങളും വീഡിയോയിലൂടെ നിങ്ങളെത്തിക്കാം. Thank you.